കുറെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റയിലും കുറെ നാളായി വീഡിയോ ഇട്ടിട്ട്, റീൽസ് ഒന്നും.
എന്താ പറ്റിയേ?
യൂട്യൂബ് എന്ന് പറഞ്ഞാൽ സംഭവം മറന്നു. യൂട്യൂബ് ഇന്നലെയാണ് ഓർമ്മ വരുന്നത് ഇങ്ങനെ ഒരു ചാനൽ. പിന്നെ 2 ദിവസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുൾ
ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാച്ചാ?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
എന്ത്?
പ്രാന്ത്.
ആൻഡ് പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കരി വരെ തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല.
എന്തിന്? ആരൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ, എന്തുണ്ടായേ?
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ല. കാരണം
എന്നാലും ഇത്ര അർത്ഥം മുറിച്ച് പറയണ്ടായിരുന്നു.
നല്ല ആളെ കണ്ട നമ്മള് കല്യാണം.
പച്ചോ ചുച്ചുടുവാ വന്നല്ലോ, നമ്മളെ പറ്റിച്ചു ഗൈസ്, നമ്മള് ചമ്മിപ്പോയി.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഞമ്മക്കറിയില്ല ഇവരെ ഒത്തുകളി.
അൺഫോളോ അടിച്ചു. പിന്നെ എന്താ, എന്തിനു വേണ്ടിട്ടാണ്? വെറുതെ അൺഫോളോ അടിച്ചാ.
വെറുതെ അൺഫോളോ അടിച്ചു. അവൻ അറിയത്തില്ല എന്തിനാ വേണ്ടിയിട്ട് അൺഫോളോ അടിച്ചതെന്ന്.
പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഒരു ദിവസം അപ്പൊ ഇവളെന്ത് ചെയ്തേ? ഇവൾ റിട്ടേൺ, നീ എന്നെ അൺഫോളോ അടിച്ചു, നീ എന്നെ ഫോളോ ചെയ്യാതെ എന്നെ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെ എന്ത് ചെയ്ത്? ഇവള് അൺഫോളോ അടിച്ചു.
അയ്യോ, ഇപ്പൊ പെറ്റി വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല.
അങ്ങോട്ട് റിമൂവ് ചെയ്തു. എന്നിട്ട് തന്റെ കെട്ടിയവൻ ലല്ലുവിനെയും അങ്ങോട്ട് അൺഫോളോ ചെയ്തു. ആളുകൾ നോട്ടീസ് ചെയ്യുവോ? ചെയ്തു. കണ്ടവന്റെ വീട്ടിലെ തൊട്ടിത്തരം കാണാൻ നിൽക്കുന്ന ആളുകൾ നോട്ടീസ് ചെയ്യും. അവൻ
ഇങ്ങനെ കണ്ണുകടിയുള്ള ഒരു മനുഷ്യര്. ഓഹോ, ഞാൻ
ഇവനാണ് ഇവന്റെയൊക്കെ ഉടായ്പ നടക്കുന്നത്. ഇങ്ങനെ അൺഫോളോ അടിക്കുമ്പോൾ ഇവരുടെ ഫോളോവേഴ്സ് എന്താ വിചാരിക്കുന്നത്? രണ്ടുപേരും തമ്മിൽ തെറ്റിപ്പിരിയും. അന്നേരം അത് ഒന്നും കൂടെ ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ അങ്ങ് റിമൂവ് ചെയ്തു പരസ്പരം.
ഈ ചതിയുടെ കൂടെ വഞ്ചനയും കൂടെ വേണോ?
ഇവിടെ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ആരെയൊക്കെ വെട്ടിച്ചും തട്ടിച്ചുമാണെന്ന് നമുക്കല്ലേ അറിയൂ.
ഇതിനു വേണ്ടിയിട്ട് ഈ മാതിരി ഒരു തൊട്ടിത്തരം കാണിച്ചു എന്നുള്ളതിന്റെ ഒരു മറുപടിയും കൂടെ ഞാൻ പറയാം. ബാക്കി
ബിസിനസിന്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി പോയതാ. അതിനൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
പിന്നെ ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കേട്ടല്ലോ, 2 മാസമായിട്ട് ഇവരെ ഡിവോഴ്സ്ഡ് ആണെന്നുള്ള തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് അയ്യോ ഞങ്ങൾ പറ്റിച്ചേ, ഞങ്ങൾ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകാന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു റീച്ച് അത്
മിക്കവാറും ഒറ്റ രാത്രി കൊണ്ട് മാക്സിമം ആളുകൾ അത് കണ്ടിരിക്കും. അത് കഴിഞ്ഞ് പത്രക്കാർ.
അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
ഇറക്കിറക്ക്. ഈ മാതിരി ഉടായ്പ ഐറ്റംസ് ആണെങ്കിൽ പൊന്നുമോളെ നീ ഇറക്കാൻ നിൽക്കരുത് കേട്ടോ.
ഇതിന്റെയൊക്കെ സ്ഥാനം ചവിട്ടുകുട്ടയാ.
Yes yes.
വന്നത് നമ്മുടെ മുല്ലച്ചേരി ചേച്ചി ഉണ്ടല്ലോ, മുല്ലച്ചേരി ചേച്ചി പണ്ട് ഈ സെയിം ഒരു ട്രിക്ക് ഇറക്കിയത് ഏറിപ്പോയതാണ്, ഓർമ്മയില്ല. അടുത്തത് മിക്കവാറും ഫസ്മിനെ ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
അവർ ഫ്ലൈറ്റ് ഇല്ലാതെ തന്നെ അങ്ങ് മുകളിലോട്ട് എത്തിക്കും.
ഞങ്ങൾ വളരെ അഫോർഡബിൾ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്.
ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന ബിസിനസ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും പോയത് സപ്പോർട്ട് ചെയ്യണം.
താൻ മാന്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറ, ഞാൻ കൂടെ നിൽക്കാം. ഇതൊരുമാതിരി ഭീകരി പിള്ളേരെ.